Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വളരെ ടേസ്റ്റായിട്ടുള്ള പാലടയുടെ റെസിപ്പി ആയിട്ടാണ്. എല്ലാവരും ഒന്ന് ഈ ഓണത്തിന് തയ്യാറാക്കി നോക്കുക. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണിച്ചു തരാം. നമുക്ക് പാലട ഉണ്ടാക്കാനായിട്ട് ഞാനൊരു കുറച്ച് വെള്ളം ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഈ അട ഇട്ട് കൊടുക്കാം. ഞാൻ അട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ നൂറ് ഗ്രാം അടയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളമുണ്ട്, ഇതൊന്ന് ചൂടാവട്ടെ, നല്ലതുപോലെ വെട്ടി തിളയ്ക്കട്ടെ. വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടയിടുമ്പോൾ അത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കത് അട ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അട ചേർക്കാം കേട്ടോ. കാരണം നമുക്ക് വേ അത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം തിളച്ച് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം അട ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതടച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. ഇങ്ങനെ ഇരുന്ന് വെന്തോളും. അടുത്തായിട്ട് നമ്മൾ ഉരുളി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു അര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കും. നമുക്കിതിലേക്ക് ലേശം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നൂറ് ഗ്രാം എടുത്തതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം, ഒരു അര ലിറ്റർ വെള്ളം എടുത്തത് കേട്ടോ. ഇരുന്നൂറ് ഗ്രാം എടുക്കുമ്പോൾ ഒന്നര ലിറ്റർ വെള്ളമെങ്കിലും നമുക്ക് ഇതേപോലെ എടുത്ത് എടുക്കണം. ഇതൊന്ന് വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പാൽ ചേർക്കാം. അപ്പം ഞാൻ പാലെടുക്കുന്നത് ഒന്നര ലിറ്റർ പാലാണ്. ഇരുന്നൂറ് ഗ്രാം ആണെങ്കിൽ മൂന്നര ലിറ്റർ പാലെടുക്കുക. ഞാനിപ്പോൾ എടുക്കുന്നത് ഒന്നര ലിറ്റർ പാലാണ്. അത് പാല് നമുക്ക് വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം പാല് ഒഴിച്ചു കൊടുക്കാം. വേണ്ട, വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമേ ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ലതുപോലെ ഒന്ന് ആ വെള്ളം വെള്ളവും വറ്റി ഈ പാല് നല്ലതുപോലെ വറ്റി നമുക്കിത് പകുതിയാക്കി എടുക്കണം. നല്ലതുപോലെ തിളച്ച് വറ്റിയതിന് ശേഷം നമുക്ക് അട ചേർത്ത് കൊടുക്കാം. അതേപോലെ തിളച്ച് നല്ല കുറുകി വരണം. എന്നിട്ട് ശേഷം നമുക്ക് അട ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളവും പഞ്ചസാര ഇടുന്ന സമയത്ത് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. നല്ലതുപോലെ ഒന്ന് ആ വെള്ളമൊക്കെ വറ്റി ഒന്നും കൂടെ ഒന്ന് കുറുകി വരട്ടെ. കാരണം നമ്മൾ ഇവിടം വരെയാണ് ഒഴിച്ചത് പാല്. കണ്ടോ, അത് വറ്റി ഇവിടം വരെ കുറച്ചായിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് അട ചേർത്ത് കൊടുക്കാം. ഈ പാലട എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാലിൻ്റെ ഈ വെള്ളവും പാല് നല്ല കുറുകി വരാനും ഒക്കെ നമ്മൾ കൈ കൊണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം പക്ഷേ അത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു പാലട നമുക്ക് കഴിക്കാൻ പറ്റും. കാരണം നമ്മൾ ഇത്തിരി മെനക്കെട്ടാൽ നല്ല ടേ രുചിയിലും മണത്തിലും ഒക്കെ ഒരു പാലട നമുക്ക് കഴിക്കാൻ പറ്റും.
നമ്മൾ പാലൊക്കെ നല്ല നല്ലോണം വെട്ടി തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി അവിടെ എടുത്ത് വെച്ചിരിക്കുന്ന അട ചേർത്ത് കൊടുക്കാം. അട ഇട്ട ഉടനെ ഇളക്കി കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, കാരണം നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് ചെയ്തുകൊണ്ട് അങ്ങനെ ഒട്ടിപ്പിടിക്കാറില്ല. പെട്ടെന്ന് തന്നെ അങ്ങ് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇച്ചിരി ഒന്ന് ഒന്ന് നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു നുള്ള് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിന് മധുരം എത്രത്തോളം മധുരം വേണോ അത്രത്തോളം ചേർത്ത് കൊടുക്കുക. ഞാനത് ഒരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി പഞ്ചസാര വെള്ളമൊക്കെ അലിഞ്ഞ് വരുമ്പോൾ വെള്ളമാവത്തില്ലേ പഞ്ചസാര, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അതുവരെ നല്ലതുപോലെ ഒന്ന് തിളക്കി തിളച്ച് വരട്ടെ. തിളച്ച് ഞാൻ ഒന്നും കൂടെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ചും കൂടി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യും, കുറച്ചൊന്ന് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്താലും തിളച്ചുകൊണ്ടിരിക്കും. തിളയ്ക്കുമ്പോഴേ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. കുറച്ച് നെയ്യ് നമുക്ക് മേളിൽ ഇടും. കാരണം ഇരുന്ന് ചിലപ്പോൾ നമുക്ക് ഈ പാട കെട്ടാണ്ടിരിക്കാൻ നെയ്യ് ഒഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മുടെ പാലട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിനൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബ ബൈ.